പത്തനംതിട്ട എസ് പി ആയിരുന്ന രാഹുൽ ആർ നായർക്കെതിരെ ഉയർന്ന കൈക്കൂലി കേസ് ദുരൂഹമാണെന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഈ ആരോപണങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടാണ് പശ്ചിമഘട്ട സംരക്ഷണ സമിതിയും രംഗത്തെത്തിയിരിക്കുന്നത്. ജില്ലയിലെ അനധികൃത പാറമടകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച ഉദ്യോഗസ്ഥനാണ് രാഹുൽ ആർ നായർ. അടച്ചുപൂട്ടിയ പാറമടകൾ തുറന്നു നൽകാനായി കോടികളുടെ വാഗ്ദാനങ്ങൾ നിരസിച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഈ സാഹചര്യത്തിൽ വെറും പതിനേഴ് ലക്ഷം രൂപ രാഹുൽ ആർ നായർ കൈക്കൂലിയായി കൈപ്പറ്റിയെന്ന് പറയുന്നതിൽ ദുരൂഹതയുണ്ട്. ജില്ലയിലെ ക്വാറി മാഫിയയും പോലീസിലെ ഉന്നതരും തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഫലമാണിതെന്ന് സംശയിക്കുന്നതായും സമിതി നേതാക്കൾ വ്യക്തമാക്കി.
ഇത്ര സത്യസന്ധമായിട്ട് ജില്ലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാൾ ആ തരത്തിൽ പിന്നെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അത് ജില്ലയിലെയും അതുപോലെ സംസ്ഥാനത്തെയും കരിങ്കൽ ക്വാറി മാഫിയയ്ക്ക് പോലീസ് സേനയിലും ഭരണതലത്തിലുമുള്ള ഒരു ബന്ധത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരു ട്രാപ്പാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട്.
അതേസമയം രാഹുൽ ആർ നായർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും പശ്ചിമഘട്ട സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. അതിനാൽ തന്നെ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ്. ഇതിനായി വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി പ്രവർത്തകർ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. P S Vimal, Pathanamthitta, Indiavision.